തളിപ്പറമ്പ് പഴയങ്ങാടി ടുറിസം മേഖലയായ മാടായി പാറയിൽ ഗവൺമെന്റ് I T ഐക്ക് സമീപം മുന്നൂറ് മീറ്റർ മാറി അൻപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ പ്ലോട്ടിൽ നിന്നും മാടായി കാവ്, വാദി ഹുദ എഡ്യൂക്കേഷൻ സെന്റർ, മാടായി ആർട്സ് ആൻഡ് സയൻസ് college എന്നീ സ്ഥലങ്ങളിലേക്ക് ഒരു കിലോമീറ്ററും എല്ലാ സൗകര്യമുള്ള പഴയങ്ങാടി ടൗണിലേക്ക് മൂന്ന് കിലോമീറ്ററും ദൂരം മാത്രമാണുള്ളത്. ടാർ റോഡോടുകൂടിയ ഈ പ്ലോട്ട് ആവശ്യക്കാർക്ക് ടാർ റോഡ് വച്ചുകൊണ്ട് തന്നെ മുറിച്ചും നൽകുന്നതാണ്. ശുദ്ധമായ കുടിവെള്ളവും താമസിക്കാൻ അനുയോജ്യവുമായ ഈ പ്ലോട്ട് വീട്, villa project, resort, kids park എന്നിവ നിർമ്മിക്കുവാനും പറ്റും. ഈ പ്ലോട്ട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.